എസ് എഫ് ഐക്കാര് ഒരു അധ്യാപകനെതിരെ വലിയ ക്രൂരതകൾ നടത്തിയ വിശദാംശങ്ങൾ നമുക്കിപ്പോ പുറത്തു വന്നിരിക്കുകയാണ്. എങ്ങനെ ഇതിനെ വിലയിരുത്താം?
തീർച്ചയായും രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് ഇരുപത്തിയേഴിനും സെപ്റ്റംബർ പതിനഞ്ചിനും നടന്ന ബി എം എ എക്കണോമിക്സ് പരീക്ഷയുടെ പരീക്ഷയുമായി ബന്ധപ്പെട്ട ചില വിശദാംശങ്ങൾ പുറത്തു വന്നിരിക്കുന്നു.
പുറത്തു വന്നു.
ഈ പ- പരീക്ഷയ്ക്കിടെ എസ് എഫ് ഐയുടെ ഒരു വനിതാ നേതാവ് കോപ്പി അടിച്ചത് ആനന്ദ് വിശ്വനാഥൻ എന്ന് പറയുന്ന മൂന്നാർ ഗവൺമെൻറ് കോളേജിലെ എക്കണോമിക്സ് വിഭാഗത്തിലെ ഒരു അധ്യാപകൻ, അദ്ദേഹം ഈ കോപ്പിയടി പിടികൂടുകയും തുടർന്ന് ഏഹ്, ഈ അധ്യാപകനെതിരെ ഇവർ കള്ളക്കേസ് നൽകുകയായിരുന്നു ചെയ്തത്. അധ്യാപകൻ കോപ്പി പിടികൂടുന്നതിനിടെ തൻ്റെ മാറിടത്തിൽ പിടിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പെൺകുട്ടി പരാതി നൽകുന്നത്. പെൺകുട്ടിയല്ലേ, എസ് എഫ് ഐയുടെ സജീവ വനിതാ പ്രവർത്തക പരീ പരാതി നൽകുന്നത്.
സജു.
ഈ പരാതി ഇവർക്ക് അവ- വിദ്യാർത്ഥിന് പരാതി നൽകാനുണ്ടായ ചേതോവികാരം ഈ കലാലയത്തിലെ, അതായത് മൂന്നാർ ഗവൺമെൻറ് കോളേജിലെ സി പി എം അനുകൂല അധ്യാപക സംഘടനയിലെ അധ്യാപകരുടെയും കോളേജിലെ എസ് എഫ് ഐയുടെ ക്രിമിനലുകളെന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയും. കാരണം അവരെ വിദ്യാർത്ഥികളെന്ന് വിളിക്കാൻ തയ്യാറ ഒരിക്കലും തയ്യാറല്ല. ആ എസ് എഫ് ഐ ക്രിമിനലുകളുടെ ഒത്താശയോടുകൂടിയാണ് ഈ അധ്യാപകനെതിരെ ഇവർ പരാതി നൽകുന്നത്. ഈ മൂന്നാർ ഗവൺമെൻറ് കോളേജിൽ അധ്യാപകരെന്ന് വിശേഷിപ്പിക്കാൻ കഴിയാത്ത അധ്യാപകരുടെ പുറംചട്ടയണിഞ്ഞ സി പി എം അനുകൂലികളായ അധ്യാപകർ, അവരെ അധ്യാപകരെന്നും വിശേഷിപ്പിക്കാൻ ഒരിക്കലും പാടില്ല.
പറ്റത്തില്ല.
അവർ ഈ ഈ സഹപ്രവർത്തകനോട് ചെയ്തതിൻ്റെ ക്രൂരതയുടെ കാരണം ഇദ്ദേഹം വിശ്വസിക്കുന്ന പ്രസ്ഥാനം അല്ലെങ്കിൽ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ആദർശം മറ്റൊന്നായി. കോൺഗ്രസ് അനുകൂല അധ്യാപക സംഘടനയിൽ പ്രവർത്തിച്ചതിൻ്റെ പേരിലാണ് ഒരു ദളിത് വിഭാഗത്തിലുള്ള ഈ അധ്യാപകനെതിരെ ഇത്രത്തോളം ക്രൂരത പുരോഗമനം നാഴികക്ക് നാൽപ്പത് വട്ടം പാടുന്ന സി പി എം അനുകൂല അധ്യാപക സംഘടനയും സി പി എം അനുകൂല വിദ്യാർത്ഥി സംഘടനയും പ്രാദേശിക സി പി എം നേതാക്കളും ചേർന്ന് ഇത്തരത്തിൽ ഒരു ക്രൂരമായ രൂപത്തിൽ പരാതി നൽകിയത്.
അധ്യാപകൻ സി പി എംകാർ
ആ അധ്യാപകന്റെ ജീവനെയും ജീവിതത്തെയും അവരുടെ അധ്യാപകന്റെ കുടുംബത്തെയും അടക്കം ബാധിക്കുന്ന തരത്തിൽ, സമൂഹത്തിന്റെ മുഖത്ത് നോക്കാൻ കഴിയാത്ത തരത്തിൽ ആ അധ്യാപകന്റെ മാനം കെടുത്തുന്ന നീക്കമാണ് ഇവർക്ക് നടത്തിയത്. അദ്ദേഹം നിരവധി ദിവസം ജയിലിൽ കിടന്നു, വർഷങ്ങളോളം അദ്ദേഹം ജയിലിൽ കിടന്നു. ഒടുവിൽ തൊടുപുഴ സെഷൻസ് കോടതി അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കിയിരിക്കുകയാണ്. എന്ത് നിരന്തരമായ പോരാട്ടത്തിൻ്റെയും നീതി ദേവത അദ്ദേഹത്തിന് മുന്നിൽ കണ്ണു തുറന്ന് നമുക്ക് പറയാൻ സാധിക്കും. പക്ഷേ എസ് എഫ് ഐക്കാരുടെ ഈ കൊടും ക്രൂരത കേരളീയ സമൂഹത്തിന് ആകെ അപമാനമാകുന്നതാണ്. അല്ലെങ്കിൽ കേരളീയ സമൂഹത്തിനെ ഇത്രത്തോളം ദുഷിച്ച ചിന്താ തീർച്ചയായും പഠിപ്പിക്കുന്ന അധ്യാപകനെതിരെ ഇത്രത്തോളം നെറികെട്ട നീക്കം നടത്തുന്ന വിദ്യാർത്ഥികൾ അവരെന്ത് സന്ദേശമാണ് പൊതുസമൂഹത്തിൽ നൽകുന്നത്?
ഒരു തരം താഴ്ന്ന പരിപാടി. തരം
എസ് എഫ് ഐയുടെ മുദ്രാവാക്യം പഠിക്കുക പോരാടുക എന്നതാണ്.
ആ അതെ.
പഠിക്കേണ്ടതും പോരാടേണ്ടതും പഠിപ്പിക്കുന്ന അധ്യാപകരോടാണോ എന്നൊരു ചോദ്യം ആളുകൾ ഉന്നയിക്കുന്നുണ്ട്. ഇത് ആദ്യമായിട്ടൊന്നല്ല എസ് എഫ് ഐ ഇത്തരത്തിൽ ചെയ്യുന്നത്. മഹാരാജാസ് കോളേജ്
ഇതിനെയാണോ ശരിക്കും എസ് എഫ് ഐ എന്ന് പറയണത്?
തീർച്ചയായും കലാലയത്തിൽ ഇതിനെയാണോ എസ് എഫ് ഐ എന്ന് വിളിക്കേണ്ടതെന്നൊരു ചോദ്യം ഉയരുകയാണ്. മഹാരാജാസ് കോളേജിനകത്ത് പ്രിൻസിപ്പളിന് പ്രിൻസിപ്പളിന്റെ കസേര കത്തിച്ച, പാലക്കാട് വിക്ടോറിയ കോളേജിൽ പ്രിൻസിപ്പളിന് കുഴിമാടമൊരുക്കിയ, കാസർഗോഡ് ഗവൺമെന്റ് കോളേജിലെ പ്രിൻസിപ്പളിനെ അപമാനിച്ച, ഇത്തരത്തിൽ നിരവധിയായ അധ്യാപകരെയും അധ്യാപികമാരെയും തങ്ങൾക്ക് അനുകൂലമല്ലാത്ത നിലപാടെടുക്കുന്ന അധ്യാപകരെയും അധ്യാപികമാരെയും കായികപരമായും മാനസികമായും തകർക്കുന്ന ഈ വിദ്യാർത്ഥി കൂട്ടങ്ങളെ പരിഷ്കൃത സമൂഹം പൂർണ്ണമായും തള്ളിക്കളയണം. അതോടൊപ്പം തന്നെ ഈ ആനന്ദ് വിശ്വനാഥൻ എന്ന് പറയുന്ന അധ്യാപകൻ വിദ്യാർത്ഥികൾക്കെല്ലാം ഏറെ പ്രിയപ്പെട്ടവനായിരുന്നു. അവിടെ പഠനത്തിൽ മാത്രമല്ല പാഠ്യേതര വിഷയങ്ങളിലും വിദ്യാർത്ഥികൾക്കൊപ്പം നിന്ന് അവരിൽ ഒരാളായി അവരോടൊപ്പം നിൽക്കുന്ന ഈ അധ്യാപകനെതിരെ ഇത്തരമൊരു കള്ളക്കേസ് ചുമത്താൻ നാല് വിദ്യാർത്ഥിനികളാണ് കൂട്ടുനിന്നെന്ന് പറയുമ്പോൾ ഇവരുടെ മനസ്സിൻ്റെ അകത്തെ രാഷ്ട്രീയത, രാഷ്ട്രീയ തിമിരം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയും. പക്ഷേ ഇത് പ്രാദേശിക സി പി എം നേതാക്കന്മാരും ഈ അധ്യാപകന്റെ സഹപ്രവർത്തകരായ അധ്യാപകനും മറ്റൊരു കേസ് പോലെയല്ല, താൻ പഠിപ്പിക്കുന്നൊരു വിദ്യാർത്ഥിനെ ഇദ്ദേഹം ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ ആ അധ്യാപകന് ഒരു ഒരാൾ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ജയിലിൽ കിടക്കുന്ന അയാൾക്ക് ജയിലിൽ കിടക്കുന്നതിന് സങ്കടമില്ലാത്ത കാര്യമാണ്. കാരണം താൻ തെറ്റ് ചെയ്തത് കൊണ്ടാണല്ലോ ജയിലിൽ കിടന്നെന്നും വിചാരിച്ച് അയാൾക്ക് ആശ്വസിക്കാം. പക്ഷേ ഒരിക്കലും ചെയ്യാത്ത തൻ്റെ മകളെപ്പോലെ കാണുന്ന ഒരു വിദ്യാർത്ഥിനി,
അദ്ദേഹം പറയുന്നുണ്ട് എനിക്ക് കുട്ടികളുണ്ട്, ഫാമിലി ഉണ്ട്.
തീർച്ചയായും അദ്ദേഹത്തിന് കുടുംബമുണ്ട്, മക്കളുണ്ട്, അദ്ദേഹത്തിൻ്റെ ഒരുപാട് അയൽവാസികളുണ്ട്, അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകളുണ്ട്. ഇവരുടെ എല്ലാം മുഖത്ത് അദ്ദേഹം നിരപരാധമാണെന്ന് കോടതി തെളിച്ച് വിധിച്ചപ്പോൾ അദ്ദേഹത്തിനുണ്ടായിരുന്ന ആ സന്തോഷം നമുക്ക് ഒരുപക്ഷെ പറഞ്ഞറിയിക്കാൻ കഴിയാത്തതായിരിക്കും. കാരണം അദ്ദേഹത്തിനൊരു പുനർജന്മമാണ് ലഭിച്ചത്. കഴിഞ്ഞ ദിവസം വരെ എല്ലാവരുടെയും കണ്ണിൽ ഇദ്ദേഹം ഒരു സ്ത്രീ പീഡകനായിരുന്നു. ആ അധ്യാപകന്റെ മനസ്സിൻ്റെ അകത്തെ ശാപം ഈ കുട്ടികൾക്ക് ഒരിക്കലും മാറില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. കാരണം അത്രത്തോളം വേദന അദ്ദേഹം അനുഭവിച്ചിട്ടുണ്ടാവും. സ്വന്തം മകളെ പോലെ കരുതുന്ന, അല്ലെങ്കിൽ ഒരു സഹപ്രവർത്തക, സ്വന്തം സ്വന്തം സഹോദരിയെ പോലെയോ മകളെ പോലെയോ കാണുന്ന ആളുകളാണ് ഈ ലൈംഗിക പീഡന കേസിൽ ഈ അധ്യാപകനെ കൊടുക്കാൻ ശ്രമിച്ചത്. ഇവർ നൽകുന്ന സന്ദേശമെന്ത്? ഈ ചോദ്യത്തിന് ഇന്നത്തെ എസ് എഫ് ഐയുടെ നേതൃത്വം ഉത്തരം പറയണം. ഞാൻ മനസ്സിലാക്കുന്ന രണ്ടായിരത്തി പതിനാലിൽ ഈ വിഷയം ഉണ്ടാകുമ്പോൾ ഒരുപക്ഷെ ഇന്നത്തെ എം എൽ എ ആയിരുന്ന എം വിജിനായിരിക്കാം, പയ്യന്നൂർ എം എൽ എ ആയിരുന്ന എം വിജിനായിരിക്കാം അന്നത്തെ എസ് എഫ് ഐയുടെ സംസ്ഥാന നേതൃത്വത്തിലുണ്ടായിരുന്ന എം വിജിനോ അത് ലിന്റോ ജോസഫോ എല്ലാം സംസ്ഥാന നേതൃത്വത്തിലുണ്ടായ സാഹചര്യത്തിലായിരിക്കാം ഒരുപക്ഷെ ഇത് നടന്നത്. അവർ കൂടി മറുപടി പറയണം. കാരണം എസ് എഫ് ഐയുടെ നേതൃത്വം അറിയാതെ ഇത്തരത്തിൽ ഒരു പരാതി നൽകാൻ വിദ്യാർത്ഥിനികൾ തയ്യാറാകില്ല. വ്യാജ പരാതി നൽകിയ അധ്യാ അധ്യാപകനെതിരെ വ്യാജ ലൈംഗിക പീഡന പരാതി നൽകിയ ഈ സംഘടന എസ് എഫ് ഐ മാത്രമല്ല, ഇതിന് ഒത്താശ ചെയ്ത സി പി എമ്മിന്റെ അധ്യാപക സംഘടന, സി പി എം അനുകൂലികളായ അധ്യാപക സംഘടന, പ്രാദേശിക സി പി എം നേതാക്കൾ, ഈ തിരക്കഥ എഴുതിയത് അവിടെയുള്ള പാർട്ടി സി പി എമ്മിന്റെ പാർട്ടി ഓഫീസിൽ വെച്ചാണ്.
ഈ വിദ്യാർത്ഥികളുടെ പുറകിൽ തന്നെ ഇത്രയും കൂട്ടം.
തീർച്ചയായും ഈ വിദ്യാർത്ഥികളുടെ പുറകിൽ ഇത്രയും ആളുകളുണ്ട്. ഇവരെല്ലാം പൊതുസമൂഹത്തോട് മാപ്പ് പറയണം. മാപ്പ് കൊണ്ടൊന്നും തീരുന്ന വിഷയമല്ല. കാരണം അദ്ദേഹം ഇപ്പോഴും ആ കുട്ടികളെ വെറുക്കാൻ തയ്യാറായിട്ടില്ല എന്നതാണ് ഒരു അധ്യാപകന്റെ മനസ്സിന്റെ അകത്തെ മഹത്വം എത്രത്തോളം ഉണ്ടെന്ന് പറയുന്നത്. കാരണം അദ്ദേഹം തൻ്റെ മുന്നിലിരിക്കുന്ന വിദ്യാർത്ഥിനികളെ ആ തൻ്റെ മകളെപ്പോലെ കണ്ട് അല്ലെങ്കിൽ തൻ്റെ സഹോദരിയെ പോലെ കണ്ട് പഠിപ്പിക്കുന്ന കുട്ടികൾ അവരൊരു തെറ്റ് ചെയ്തപ്പോൾ അവരെ ശാസിക്കാൻ അല്ലെങ്കിൽ അവരെ ശിക്ഷിക്കാനുള്ള അർഹത ഒരു അധ്യാപകനുണ്ട്. മാതാപിതാ ഗുരു ദൈവമെന്ന് പഠിക്കുന്ന പഠിപ്പിക്കുന്ന സംസ്കാര സമ്പന്നരെന്ന് പറയുന്ന കേരളത്തിനകത്താണ് ഒരു അധ്യാപകനെ കള്ളക്കേസിൽ കുടുക്കിയത്. ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ശിക്ഷ അനുഭവിക്കണം. അങ്ങനെ നിരവധിയായ കേസുകൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികളെ ഉപദ്രവിക്കാൻ നോക്കിയ അധ്യാപകർക്കെതിരെ നടപടിയെടുത്തിട്ടുണ്ട്. അധ്യാപകരെ ജയിലിലടച്ച പാരമ്പര്യമുള്ള സംസ്ഥാനമാണ്. തീർച്ചയായും തെറ്റ് ചെയ്താൽ അധ്യാപകനല്ല രക്ഷിതാവായാൽ പോലും അദ്ദേഹം ജയിലിൽ പോകണം, അദ്ദേഹത്തിന് ശിക്ഷ ലഭിക്കണമെന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ ഇതങ്ങനെയല്ല. ഒരു അധ്യാപകനോട് രാഷ്ട്രീയ പ്രതികാരത്തിന്റെ പേരിൽ അല്ലെങ്കിൽ അധ്യാപകന്റെ രാഷ്ട്രീയം അംഗീകരിക്കാത്തതിന്റെ പേരിൽ അദ്ദേഹത്തെ ലൈംഗിക പീഡന കേസിൽ ഉൾപ്പെടുത്തിയത് താൻ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥിനികളാണ് എന്ന് പറയുമ്പോൾ ആ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥിനികളുടെ മനസ്സ് എത്രത്തോളം ക്രൂരമാണെന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയുന്നല്ലോ. ഇന്നവർ അധ്യാപകനെതിരെ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ നാളെ അവർ അവർ രക്ഷിതാക്കൾക്കെതിരെയും ഒരുപക്ഷെ വിവാഹം കഴിഞ്ഞതാണെങ്കിൽ ഭർത്താവിനെതിരെയും പോലും പരാതി നൽകാൻ ഇവർ മടിക്കില്ല എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഫെമിനിസ് ഫെമിനിസം പാടുന്നവരൊന്നും അല്ലെങ്കിൽ ഫെമിനിസ്റ്റ് ഞങ്ങൾ ഫെമിനിസ്റ്റ് ചിന്താഗതിക്കാരാണെന്ന് പറയുന്ന സ്ത്രീകൾ ഉൾപ്പെടുന്ന ആളുകൾ ഈ കാര്യത്തിൽ ഒരു നിലപാട് പറയണം. സംസ്കാര സമ്പന്നരെന്ന് ഞങ്ങൾ സാംസ്കാരിക നായകരെന്ന് പറയുന്ന കുറെ ആളുകളുണ്ട്. അവർ ഈ വിഷയത്തിൽ മറുപടി വേണം. കാരണം ഫെമിനിസം എന്ന് പറയുന്നത് ഒരു സ്ത്രീ നടത്തുന്ന അല്ലെങ്കിൽ ഒരു സ്ത്രീ ചെയ്തു കൂട്ടുന്ന എല്ലാ തെറ്റുകുറ്റങ്ങൾക്കും മറപിടിക്കാനുള്ള ഒരു സംവിധാനമല്ല. സാധാരണ യഥാർത്ഥ ഫെമിനിസ്റ്റുകളെ ഇവർ കണ്ടിട്ടില്ല. ഫെമിനിസം എന്ന് പറയുന്ന ഒരു സ്ത്രീ അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ സ്ത്രീക്കും പുല്ലിനും പുരുഷനും തുല്യ അവകാശമാണ് സമൂഹത്തിൽ. അക്കാര്യത്തിലൊന്നും ഒരു തർക്കമില്ലാത്ത കാര്യമാണ്. അതിനുവേണ്ടിയുള്ള പോരാട്ടമാണ് ഫെമിനിസം. അല്ലാതെ വ്യാജ പരാതി കൊടുത്ത് ഒരു ഒരു മനുഷ്യന്റെ ജീവിതം നശിപ്പിക്കുന്നതല്ല ഫെമിനിസം. അല്ലെങ്കിൽ കമ്മ്യൂണിസം ഒരു മനുഷ്യന്റെ ജീവിതം നശിപ്പിക്കുന്നതല്ല. ഇത്രത്തോളം ഒരു അധ്യാപകനെ അതിക്രൂരമായി ക്രൂശിച്ച് അദ്ദേഹത്തിന്റെ ജീവിതം നശിപ്പിച്ച എസ് എഫ് ഐ എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയും സി പി എമ്മിന്റെ അധ്യാപക കോളേജ് അധ്യാപക സംഘടനയും ഈ അവർക്ക് പിന്തുണ നൽകിയ പാർട്ടി നേതാക്കന്മാരും സമൂഹത്തെ ബാധിച്ച ക്യാൻസറാണ്. ആ ക്യാൻസറിനെ റേഡിയേഷൻ നടത്തി കരിച്ചു കളയേണ്ടത് സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ്.